ചൂഷണമുക്തമായ ഇന്ധനവില നയം വേണം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കടുത്ത വിലക്കയറ്റത്തിനു വഴിവെക്കുന്ന തീരുമാനം കൈക്കൊള്ളാന് ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള സർക്കാർ തയ്യാറാകില്ല. വില വർധനവ് മൂലം ജനങ്ങളുടെ ക്രയശേഷി ഇടിയുമ്പോൾ സമ്പദ് വ്യവസ്ഥയിലാകെ നിരാശ പടരുകയാണ് ചെയ്യുക. ഇന്ധനവിലയിൽ കേന്ദ്ര സർക്കാരിന്റെ മുൻഗണനയെന്തെന്ന് വ്യക്തമാക്കുന്ന മറ്റൊരു തീരുമാനം കൂടി വന്നിരിക്കുന്നു. വിളിപ്പാടകലെ വോട്ടെടുപ്പുണ്ടെങ്കിൽ ഇന്ധനവില വർധന പൊടുന്നനെ നിലയ്ക്കും. എണ്ണ കമ്പനികളുടെ സമ്മർമൊക്കെ മറികടന്ന് വില കുറച്ചുവെന്നും വരും. തിരഞ്ഞെടുപ്പ് അടുത്തൊന്നും വരാനില്ലെങ്കിൽ കാണാം തനിനിറം. പാചകവാതക എൽ പി ജി സിലിണ്ടറിന് അമ്പത് രൂപയും പെട്രോള് ഡീസലിന് എക്സൈസ് തീരുവ രണ്ട് രൂപയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സബ്സിഡിയുള്ളതും ഇല്ലാത്തതുമായ സിലിണ്ടറുകൾക്ക് വില കൂട്ടിയിട്ടുണ്ട്. ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ള ഉപഭോക്താക്കൾക്ക് പതിനാല് ദശാംശം രണ്ട് കിലോ വരുന്ന സിലിണ്ടറിന് അഞ്ഞൂറ് രൂപയിൽ നിന്ന് അഞ്ഞൂറ്റി അമ്പത് രൂപയായി വർദ്ധിച്ചു. സബ്സിഡിയില്ലാത്ത പതിനാല് ദശാംശം രണ്ട് കിലോ വരുന്ന സിലിണ്ടറുകൾക്ക് ഡൽഹിയിൽ എണ്ണൂറ്റിമൂന്ന് രൂപയിൽ നിന്ന് എണ്ണൂറ്റി അമ്പത്തിമൂന്ന് രൂപയായി ഉയരും. ആനുപാതികമായി മറ്റിടങ്ങളിലും വില കൂടും. വിലയെ ബാധിക്കില്ലെന്ന സമാശ്വാസ വർത്തമാനത്തിന്റെ അകമ്പടിയിലാണ് പെട്രോളിന്റെയും ഡീസലിന്റെയും എക്സൈസ് തീരുവ രണ്ട് രൂപ കൂട്ടിയത്. നിലവിലെ ലിറ്ററിന് പത്തൊമ്പത് ദശാംശം ഒമ്പത് പൂജ്യം രൂപയാണ് എക്സൈസ് തീരുവ. ഇത് ലിറ്ററിന്മേൽ ഇരുപത്തിയൊന്ന് ദശാംശം ഒമ്പത് പൂജ്യം രൂപയായി ഉയരും. ഡീസലിന്റെ നിലവിലെ എക്സൈസ് തീരുവ ലിറ്ററിന് പതിനഞ്ച് ദശാംശം എട്ട് പൂജ്യം രൂപയാണ്. ഇത് പതിനേഴ് ദശാംശം എട്ട് പൂജ്യം രൂപയായി വർദ്ധിക്കും. എക്സൈസ് തീരുവ വർധനവ് ഉപഭോക്താക്കളെ ബാധിക്കില്ലെന്നും വർധനവ് എണ്ണക്കമ്പനികൾ ഏറ്റെടുക്കുമെന്നും കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി വലിയ സൗമനസ്യമായി അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സത്യമെന്താണ്? യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികാരച്ചുങ്ക നടപടിക്കു പിന്നാലെ ക്രൂഡ് ഓയിൽ വില ബാരലിന് എഴുപത് യു എസ് ഡോളറിൽ നിന്ന് അറുപത്തിമൂന്ന് ഡോളറായി കുറഞ്ഞുവെന്ന വസ്തുത കൂടി ചേർത്ത് വായിക്കുമ്പോൾ വഞ്ചനയുടെ ആഴം മനസ്സിലാകും. ക്രൂഡ് വിലയിലെ ഇടിവ് എണ്ണക്കമ്പനികൾക്ക് കൊള്ളലാഭമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അന്താരാഷ്ട്രതലത്തിൽ ക്രൂഡ് വില ചെറുതായൊന്ന് ഉയരുമ്പോഴേക്ക് നഷ്ടക്കണക്ക് നിരത്തുന്ന കമ്പനികൾ വിലക്കുറവിന്റെ അഥവാ അടിച്ചെടുക്കുന്ന ലാഭത്തിന്റെ ചെറുപങ്കെങ്കിലും ഉപഭോക്താക്കൾക്ക് നൽകേണ്ടതല്ലേ? ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള സർക്കാർ അതിനല്ലേ പ്രേരിപ്പിക്കേണ്ടത്? എന്നാലിവിടെ എണ്ണക്കമ്പനികളും സർക്കാരും ഒത്തുകളിക്കുകയാണ്. വില കുറച്ചാൽ എക്സൈസ് തീരുവ ഇനത്തിൽ സർക്കാരിന് നഷ്ടമു ഉണ്ടാകും. ഈ സാഹചര്യം ഒഴിവാക്കാൻ വില മാറ്റമില്ലാതെ നിർത്തുന്നു. രണ്ട് ശതമാനം അധിക തീരുവ കമ്പനികൾ സർക്കാരിലേക്ക് അടക്കുന്നു. കേട്ടാൽ തോന്നും എണ്ണ കമ്പനികൾ മഹത്തായ കാര്യം ചെയ്യുന്നുവെന്ന്. അമിത ലാഭത്തിന്റെ ഒരു പങ്ക് മാത്രമാണത്. അന്താരാഷ്ട്ര വിലക്കുറവിന്റെ ആനുകൂല്യം ഉപഭോക്താക്കളിൽ നിന്ന് കവർന്നെടുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ വർഷത്തില് രാജ്യത്തെ മൂന്ന് പൊതുമേഖലാ എണ്ണക്കമ്പനികളുടെ ആകെ ലാഭം എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടിയായിരുന്നു. ഇന്ധന നികുതിയിലൂടെ ഇതേ വർഷം കേന്ദ്രത്തിന് ലഭിച്ചതാകട്ടെ നാല് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം കോടി രൂപയും.
എണ്ണ വില അറുപത് ഡോളറിന് താഴെ നിലനിന്നാൽ പെട്രോള്, ഡീസല് വില കുറക്കാൻ കഴിയുമെന്നാണ് മന്ത്രി ഹർദീപ് സിംഗ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ ക്രൂഡിന് നൂറ്റി പതിനാറ് ഡോളറുണ്ടായിരുന്ന സമയത്ത് ഇന്ത്യയിൽ പെട്രോള്, ഡീസല് വില യഥാക്രമം തൊണ്ണൂറ്റിയാറ് ദശാംശം ഏഴ് രണ്ട്, എൺപത്തിയൊമ്പത് രൂപ അറുപത്തിരണ്ട് പൈസ ആയിരുന്നു. ഇപ്പോൾ ക്രൂഡ് വില അറുപത്തിയഞ്ച് ഡോളറിലെത്തിയപ്പോൾ പെട്രോൾ വില നൂറ് രൂപക്ക് മുകളിലാണ്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു തൊട്ടുപിന്നാലെ പെട്രോളിയം മന്ത്രി നൽകിയ ഉറപ്പുകൾ ഒരിക്കൽ കൂടി വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും. എൺപത് ഡോളറിന് താഴേക്ക് ക്രൂഡ് വില പോയാൽ പെട്രോള്, ഡീസല് വില ആനുപാതികമായി കുറക്കുമെന്നായിരുന്നു വാഗ്ദാനം. അതൊന്നും പാലിക്കാൻ കേന്ദ്രം ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ആദായ നികുതി കുറച്ചതിലൂടെയും ശമ്പള പരിഷ്കരണം നടപ്പാക്കിയതിലൂടെയും ധനക്കമ്മി കുറക്കാനുള്ള തത്രപ്പാടിലൂടെയും കോർപ്പറേറ്റുകൾക്ക് നൽകിയ ഇളവുകളിലൂടെയും യൂണിയന് സർക്കാരിനുണ്ടായ ബാധ്യത തീർക്കാൻ എണ്ണ വിപണി ഉപയോഗിക്കുകയാണ്. മോശം സാമ്പത്തിക യുക്തിയാണിത്. തീരുവയും വിലയിലേക്ക് ചേരുന്ന പരോക്ഷ നികുതികളും കൂട്ടി ധനസമാഹരണം നടത്താൻ വലിയ മിടുക്കൊന്നും വേണ്ട. കടുത്ത വിലക്കയറ്റത്തിന്, പണപ്പെരുപ്പത്തിന് വഴിവെക്കുന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളാന് ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള സർക്കാർ തയ്യാറാകില്ല. വില വർധനവ് മൂലം ജനങ്ങളുടെ ക്രയശേഷി ഇടിയുമ്പോൾ സമ്പദ് വ്യവസ്ഥയിലാകെ നിരാശ പടരുകയാണ് ചെയ്യുക. കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ പെട്രോളിയം, എൽ പി ജി വില കൂട്ടുമ്പോഴെല്ലാം ബി ജെ പി നേതാക്കൾ നടത്തിയ വ്യത്യസ്തമായ പ്രതിഷേധങ്ങളുടെ വീഡിയോകൾ ഇന്ന് കാണുന്നത് കൗതുകകരമായിരിക്കും. ഭരണത്തുടർച്ചയിൽ അഭിരമിക്കുന്ന ബി ജെ പി നേതാക്കൾ ആ കാളവണ്ടി, സിലിണ്ടർ പ്രകടന പ്രഹസനങ്ങൾ പാടെ മറന്നിരിക്കുന്നു. നോട്ട് നിരോധനത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ചപ്പോഴും ഇന്ധനവില സംബന്ധിച്ച് ഈ നേതാക്കൾ താളത്തില് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ചില് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ വീതം കുറക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നു. വില നിർണയത്തിൽ സർക്കാർ പിൻവാങ്ങിയപ്പോൾ പറഞ്ഞ ന്യായം അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റത്തിന് അനുസരിച്ച് വില നിശ്ചയിക്കപ്പെടുമെന്നതായിരുന്നു. വില കൂട്ടാൻ ഈ തത്വം ഉപയോഗിക്കുന്നുവെന്നല്ലാതെ കുറയ്ക്കേണ്ട ഘട്ടം വരുമ്പോൾ കള്ളക്കളി പുറത്തെടുക്കുകയാണ് പതിവ്. വില നിയന്ത്രണം എടുത്തുകളഞ്ഞതോടെ ഇന്ധനവിലയിൽ സർക്കാരിന്റെ ഇടപെടൽ നികുതികളിൽ കൂടിയാണ്. എക്സൈസ് നികുതിയും വിൽപ്പന നികുതിയും പിന്നെ നിരവധി സർചാർജുകളും സെസ്സുകളും അതിൽ ഉൾപ്പെടുന്നു. ഇങ്ങനെ ജനങ്ങളെ പിഴിയുന്നതിൽ കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ മത്സരിക്കുകയാണ്. ആരോപണ പ്രത്യാരോപണങ്ങൾ അവസാനിപ്പിച്ച് ജനങ്ങൾക്ക് ആശ്വാസകരമാകുന്ന ഇന്ധനവില നയം കൊണ്ടുവരികയാണ് സർക്കാരുകൾ ചെയ്യേണ്ടത്. നിയമനിർമ്മാണ, നീതിന്യായ വിഭാഗങ്ങൾ ഇതിനായുള്ള ഇടപെടൽ നടത്തണം. ഈ ദിശയിലേക്ക് ഭരിക്കുന്നവരെ വഴി നടത്താൻ ജനകീയ പ്രക്ഷോഭം ഉയർന്നുവരണം.